ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബന്ദികളെ വിട്ടുകിട്ടാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമാണെന്ന് ഇസ്രായേൽ അറിയിച്ചെങ്കിലും ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ വെടിനിർത്താമെന്ന നിർദ്ദേശവും മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ പറഞ്ഞു. ശരിക്ക് ഇസ്രായേൽ അങ്ങോട്ട് വെടിനിർത്താൻ ആവശ്യപ്പെടുകയല്ല ചെയ്തത്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ ഭീകരനായ നേതാവ് ഈജിപ്തിലെത്തി ഈജിപ്ത് അധികാരികളോട് കാലു പിടിക്കുകയാണ്. നിങ്ങളും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമാണല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്താൻ പറയണമെന്ന്. പരമാവധി സിവിലിയൻ കുരുതി ഒഴിവാക്കാനും ഗാസയിൽ കൂടുതൽ ഉൽപ്പന്നം എത്തിക്കാനും ഇസ്രായേലിനോട് അപേക്ഷിച്ചതായിട്ടാണ് U S State Secretary Antony Blinken പറഞ്ഞത്. ഗാസയിൽ മരണം ഇരുപതിനായിരം കടന്നു. അമേരിക്കയുടെ വീറ്റോ ഒഴിവാക്കാൻ രക്ഷാസമിതിയിലെ വോട്ടിംഗ് വീണ്ടും മാറ്റി. യമനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന താക്കീതുമായി ഹൂതികളും രംഗത്ത്. ആഭ്യന്തര അന്തർദേശീയ സമ്മർദ്ദം കരുത്ത് കടുത്തതോടെ ബന്ദികളുടെ കൈമാറ്റം ഉറപ്പാക്കാൻ ഉദാര വെടിനിർത്തൽ നിർദ്ദേശവുമായി ഇസ്രായേൽ രംഗത്തെത്തി. ഹമാസ് ബന്ദികളാക്കിയ നാൽപ്പത് പേരെ മോചിപ്പിച്ചാൽ രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ വെടിനിർത്താൻ തയ്യാറാണെന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഇസ്രായേൽ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തെങ്കിലും അതിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹമാസിന്റെ പ്രധാന തടവുകാരെ മോചിപ്പിക്കുന്നതിനു പുറമെ ഗാസയിലെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് തയ്യാറാണെന്നും ഇസ്രായേൽ അറിയിച്ചതായി ചാനൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അതിനോടും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ഗാസയിലെ സൈനിക നടപടിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സന്നദ്ധമാണെന്നും അതിനെ തങ്ങളുടെ വിജയമായി ഹമാസ് വിലയിരുത്തിയാൽ പോലും പ്രശ്നമില്ലെന്നും മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഇസ്രായേൽ ഉറപ്പു നൽകിയെന്നും മാധ്യമങ്ങൾ എഴുതുന്നു. ഈ വക കാര്യങ്ങളോടൊന്നും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇസ്രായേൽ അറിഞ്ഞു എന്ന് തന്നെ അറിയില്ല. ഈജിപ്ത് നേതാക്കൾ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് മുമ്പാകെ ഇസ്രായേൽ നിർദ്ദേശം സമർപ്പിച്ചത്രേ. ശരിക്ക് ഇസ്രായേലിന് മുമ്പാകെ ഹമാസിന്റെ നിർദ്ദേശം സമർപ്പിക്കുകയാണ് ഈജിപ്ത് ചെയ്തത്. സമ്പൂർണമായ വെടിനിർത്തലില്ലാതെ ചർച്ചയ്ക്കില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ ഇന്നലെ രാത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനനുസരിച്ച് ഇസ്രായേലും ഹമാസ് വെടിനിർത്തിയാൽ മാത്രം സഹകരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യുദ്ധം നിർത്തണമെങ്കിൽ ഹമാസ് ആയുധം താഴെ വെക്കണമെന്നും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ തങ്ങൾക്ക് കൈമാറണമെന്നുമാണ് ഇസ്രായേൽ സൈനിക മേധാവിയുടെ നിലപാട്. ഇതിനിടയിൽ യു എസ് വീണ്ടും വീറ്റോ ചെയ്യുമെന്ന ആശങ്കയുടെ പേരിൽ യു എൻ രക്ഷാസമിതി വെടിനിർത്തൽ പ്രമേയത്തിലെ വോട്ടിംഗ് ഇന്നത്തേക്ക് മാറ്റി. വെടിനിർത്തൽ എന്ന പ്രയോഗത്തിന് പകരം ശത്രുത വൈകാതെ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാക്കി പ്രമേയവാചകം മാറ്റിയിരുന്നു.
ഗാസയിലേക്ക് ഇസ്രായേൽ പരിശോധന നടത്തി ട്രക്കുകൾ പരിമിതമായി കടത്തിവിടുന്നത് യു എൻ നിയന്ത്രണത്തിലേക്ക് മാറുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് യു എസ് ഇന്നലെ പ്രതികരിച്ചത്. ചെങ്കടലിൽ സംയുക്ത നാവിക സുരക്ഷാ സേനയ്ക്ക് അമേരിക്ക രൂപം നൽകിയെങ്കിലും പിന്മാറില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഹൂതികൾ. യമനെ ആക്രമിച്ചാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വില കൊടുക്കേണ്ടി വരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ നരനായാട്ടിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി കപ്പലുകൾക്ക് പ്രവേശനം നിഷേധിച്ച് മലേഷ്യയും രംഗത്തു വന്നു. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഗാസയിൽ നായാട്ട് നടത്തുന്നത് എന്നത് മലേഷ്യക്കാർക്ക് തിരിച്ചറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഞമ്മന്റെ ആൾക്കാരെല്ലാം ഒന്നു തന്നെയാണ്. അടിസ്ഥാനപരമായി പുസ്തകം വിളിച്ചു പറയുന്ന, പുസ്തകം മുന്നോട്ട് വെക്കുന്ന അന്യമത വിദ്വേഷം തന്നെയാണ് ഇവിടെ മലേഷ്യയെയും ഹൂതിയെയും ലെബനെയും ഇറാഖിനെയും തുർക്കിയെയും ഇറാനെയും ഒക്കെ ഒരുമിപ്പിച്ചത്. ഹൂതികളും മലേഷ്യയും നൽകുന്ന സഹകരണത്തിന് ഹമാസ് നേതാക്കൾ നന്ദി അറിയിച്ചു. നന്ദി അറിയിക്കാതെ പറ്റുമോ? അതിനിടയിൽ വടക്കൻ തെക്കൻ ഗാസകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറിലേറെ പേർ ഇന്നലെയും കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതിനോടകം മരണം ഇരുപതിനായിരം കടന്നു. ഇവരിൽ എണ്ണായിരം കുട്ടികളും ആറായിരത്തി ഇരുന്നൂറ് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ലെബനോനും സിറിയയ്ക്കും നേരെ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഗാസയിൽ നിരവധി സൈനികരെ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി അൽഖസം ബ്രിഗേഡും അറിയിച്ചു. ഇസ്രയേലിനെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളയുമെന്ന് പറഞ്ഞ് ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങിയ ഹമാസ് നേതാക്കൾ എന്തേ പരാജയപ്പെട്ട് പിന്മാറുന്നു? ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ഹമാസ് ഭീകരർ ആക്രമിച്ചത് തന്നെ നമ്മൾ എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ച് തന്നെയാണ്. പിന്നീട് ഇറാന്റെ പിന്തുണയുണ്ടായിരുന്നു, തുർക്കിയുടെ പിന്തുണയുണ്ടായിരുന്നു, ഈജിപ്തും പിന്തുണച്ചു. എന്നിട്ട് എന്തേ ഹമാസ് ഭീകരര് കാരണം ഗാസയിലെ ജനത കുടിയൊഴിപ്പിക്കൽ അപകടനില നിലയിലെത്തിയ സന്ദർഭത്തില് ഈജിപ്ത് എന്തേ റാഫ അതിർത്തി തുറന്നു കൊടുക്കാത്തത്? ഈ ഖത്തർ പോലെയുള്ള ഹമാസിനെ പിന്തുണച്ച ഒരു രാജ്യവും രണ്ട് കരങ്ങളും നീട്ടി എന്തേ ഗാസയിലെ അഭയാർത്ഥികളെ സ്വീകരിക്കാതിരുന്നത്? സ്വീകരിക്കാമായിരുന്നില്ലേ? ഇപ്പൊ എന്തിനാണ് ഈജിപ്തിന്റെ കാല് പിടിക്കാൻ പോയിരിക്കുന്നത്? ഇസ്രായേലിനോടൊന്ന് താണു കേണു പറയണം യുദ്ധം നിർത്താനെന്ന്. യുദ്ധത്തിന്റെ സാധന സാമഗ്രികളൊക്കെ തീർന്നു പോയോ? ആയുധമൊക്കെ നിന്നുപോയോ? തീർന്നു പോയോ? എന്തേ ഇറാന്റെ പിന്തുണയോടുകൂടി ഹൂതികൾ ആയുധങ്ങൾ കൊണ്ട് ഇറക്കി തന്നില്ലേ? ഇറാൻ ആയുധം ഇറക്കി തന്നില്ലേ? എവിടെ പോയി ഹമാസ് പോരാളികൾ എന്ന് വെല്ലുവിളിച്ച കേരളക്കാർ? സ്വരാജന്മാരൊക്കെ അറിയുന്നുണ്ടാകുമല്ലോ അല്ലെ? ഇസ്മായിൽ ഹനിയ ഈജിപ്തിലെത്തി നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയാണ്. ഈജിപ്ത് ഇസ്രായേലുമായി നല്ല ബന്ധമാണല്ലോ, ഒന്ന് പറയണം, ഒന്ന് പറയണം. മരണം പന്ത്രണ്ടായിരത്തോളം അടുക്കുമ്പോൾ ഗാസയിൽ ഇനി ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, നിങ്ങളൊന്ന് പറയണം.
ഇസ്രയേലിനെ തറപറ്റിക്കാൻ ഇറങ്ങിയവർക്ക് അടിപതറിയതോടെ ഇനി കാലുപിടിക്കാം എന്ന നിലപാടിൽ ഹമാസ് നേതാക്കൾ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ഈജിപ്ത് യാത്ര യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ സംബന്ധിച്ചും തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനുമായുള്ള ചർച്ചകൾക്കുമായാണ് ഇസ്മായിൽ ഹനിയ ഈജിപ്തിൽ എത്തിയിരിക്കുന്നത്. ഗാസ മുനമ്പിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ
കാരണം ഇസ്രയേൽ ധാരാളം ബന്ദികളെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ ഇസ്രയേലിന്റെ ബന്ദികളെ ഹമാസ് കൊന്നൊടുക്കിയതുപോലെ ഇസ്രയേലും അത്തരം ഒരു നെറികേട് കാണിക്കുമെന്ന് ഇപ്പോൾ ഭയക്കുന്നുണ്ടല്ലേ? തന്നെയുമല്ല, ഹമാസിന്റെ വലിയ തലവന്മാരാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. അപ്പൊ ആ തലകളൊക്കെ എടുക്കുമോ എന്ന് ഭയന്നത് കാരണമാണ് ബന്ദികളെ വിട്ടു നൽകണമെന്ന് പറഞ്ഞ് അന്നും വെടിനിർത്തണമെന്ന് പറഞ്ഞും മുന്നോട്ട് വന്നത് ഹമാസ് ഭീരുക്കൾ തന്നെയായിരുന്നു, ഇസ്രയേലല്ല.
ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുമെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. കെയ്റോയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാനുമായി ഇസ്മായിൽ ഹനിയ ദോഹയിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമാൽ ഉൾപ്പെടെ ഉള്ളവരുമായി ഇസ്മായിൽ ഹനിയ ചർച്ച നടത്തും. ആക്രമണവും യുദ്ധവും നിർത്തലാക്കുന്നതിനും തടവുകാരെ വിട്ടയക്കുന്നതിനുമുള്ള കരാർ തയ്യാറാക്കുന്നതും ഗാസ മുനമ്പിൽ ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചും ഹനിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ച നടത്തും. അതിനിടെ
അപ്പോ ഗാസയിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം ശരിക്കും ബാധിച്ചിട്ടില്ലേ പലസ്തീനെ മുഴുവനും? ഇന്ധനമില്ല, ഇന്റർനെറ്റ് ഇല്ല, തിന്നാനും കുടിക്കാനും ഭക്ഷണവും വെള്ളവുമില്ല, സഞ്ചാര സ്വാതന്ത്ര്യമില്ല, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് പോലും സ്വസ്ഥതയില്ല, ആശുപത്രികളില്ല. എത്രായിരം ആളുകൾക്കാണ് വീടും കൂടും നഷ്ടപ്പെട്ടത്. പിറന്ന നാട് നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി വല്ല നാട്ടിലും പോയി കൂടേണ്ടി വന്നവരെത്രയാ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇസ്രയേലിന്റെ കാല് പിടിക്കുകയാണിപ്പോൾ ഇസ്മായിൽ ഹനിയ.
കൂടുതൽ തടവുകാരെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി പുതിയ താൽക്കാലിക ഉടമ്പടി അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞു. ഗാസയുടെയും
ഇവരൊക്കെ ഈ ഐസക് ആയിരുന്നാലും ഇസ്മായിൽ ഹനിയ ആണെങ്കിലും യഹിയാ സിൻവാർ ആണെങ്കിലും ഇവരൊക്കെ വിദേശങ്ങളിൽ പോയിരുന്ന് തിന്നു കൊഴുക്കുവാണ്. അവർക്ക് ശീതീകരിച്ച റൂമുകളിൽ ഇരുന്ന് കുറേയധികം ഗുണ്ടകളുണ്ടല്ലോ, അവരെ നിയന്ത്രിച്ചാൽ മാത്രം മതി. അവർക്കു വേണ്ടി മരണപ്പെട്ടു വീഴുന്നത്, തലകൾ ചിതറിത്തെറിക്കുന്നത് സാധാരണക്കാരന്റെയാണ്.
വെസ്റ്റ് ബാങ്കിന്റെയും യുദ്ധാനന്തര ഭാവിയെക്കുറിച്ച് ഹമാസിന്റെ നേതാക്കൾ ഹമാസിന്റെ മറുവിഭാഗമായ ഫത്താഹുമായി ചർച്ച നടത്തി.
ഏത് രാജ്യങ്ങളുമായി ചർച്ച നടത്തിയാലും ശരി, ഇസ്രയേലിൽ നിന്ന് ഹമാസിനെ രക്ഷപ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കുമാവില്ല. ഇത് ആയിരത്തി നാനൂറ് ജീവനുകൾ പൊലിഞ്ഞ ഇസ്രയേലിന്റെ അന്നെടുത്ത പ്രതിജ്ഞയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഏറെ വേദനിപ്പിച്ചത് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ വനിതകളോട് വളരെ ക്രൂരമായി പെരുമാറിയതും പൂർണ്ണ നഗ്നരായി ട്രക്കിലിട്ടു വലിച്ചതും പ്രദർശന വസ്തുവാക്കിയതും കുഞ്ഞുങ്ങളെ പോലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തു വെട്ടിയെടുത്തതും ഇതൊന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം മറക്കാനോ പൊറുക്കാനോ സാധിക്കുന്ന സംഗതിയല്ല. അതുകൊണ്ടാണ് പന്ത്രണ്ടായിരത്തോളം ആളുകളുടെ തല കൊയ്തെടുത്തിട്ടും ജൂതപ്പടയുടെ പക അടങ്ങാത്തത് കണ്ടോ? ഇതറിഞ്ഞു തന്നെയല്ലേ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത്? ഇപ്പോൾ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നല്ലേ? നന്ദി.